കാരണം മനസ്സിലാവുമല്ലോ, പ്രായത്തിൽ കവിഞ്ഞൊരു എഴുത്താണ്. കുടുംബത്തിൻ്റെ കാര്യം അവൾ പറഞ്ഞ് ശരിയാണ്. ഇത്ര വലിയ പിന്തുണ എന്ന് പറഞ്ഞാൽ അവൾക്ക് വേണ്ടിയാണ് കുടുംബം ജീവിക്കുന്നതെന്ന് പറയാം. എല്ലാ ക്യാമ്പുകളിലേക്കും അവളെ കൊണ്ടുവരും, അവൾക്ക് ആവശ്യമുള്ള മുഴുവൻ സപ്പോർട്ടും കൊടുക്കും. അങ്ങനെയാണ്. അപ്പം ഈ പുസ്തകം ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. ഈ പുസ്തകം മാത്രമല്ല, ഇവിടെ പ്രകാശനം ചെയ്യുന്ന എല്ലാ പുസ്തകങ്ങളും ഇവിടെ വിൽപ്പനയ്ക്കുണ്ടെന്നും അത് നിങ്ങൾ വാങ്ങണമെന്നും പറയല പറയലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ ഒരു കാര്യം. അല്ലിമുല്ലയുടെ വില നൂറ്റമ്പത് രൂപയാണ്. ഇന്നിവിടെ നൂറ് രൂപയ്ക്ക് തരും. പിന്നെ മണ്ണാങ്കട്ടയും കരിയിലയും മായ ബാലകൃഷ്ണൻ്റെ പുസ്തകം, അത് നൂറ്റി നാൽപ്പത് രൂപയാണ് വില, നൂറ് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നതാണ്. നിശബ്ദതയിലെ സുഷിരങ്ങൾ, ആ പുസ്തകത്തിൻ്റെ വില നൂറ്റി അൻപത് രൂപയാണ്, അത് നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇവിടെ കിട്ടും. ഉറുമ്പുകൾ ഇനി പ്രകാശനം ചെയ്യാൻ പോകുന്ന സുധാകരൻ മാഷുടെ മനോഹരമായ കഥാപുസ്തകമാണ്. അത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില, അത് നൂറ്റി അമ്പത് രൂപയ്ക്ക് തരും. പച്ച മനുഷ്യൻ്റെ മണം നൂറ്റി ഇരുപത് രൂപയുടെ പുസ്തകം എൺപത് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഈർച്ചവാളിതളുകൾ, അത് നിഷാനയുടെ കവിതാ സമാഹരണം നൂറ്റമ്പത് രൂപയാണ്, വില നൂറ് രൂപയ്ക്ക് കൊടുക്കും. ബോധി വൃക്ഷ ചുവട്ടിൽ വീണ പഴുത്ത രണ്ടിലകൾ എന്ന പുസ്തകം ഇരുന്നൂറ് രൂപയാണ് വില, നൂറ്റി നൂറ്ററുപത്. ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ വെച്ച് പുസ്തകങ്ങൾ കഴിയാവുന്നത്ര ആൾക്കാർ വാങ്ങണം. അതുമാത്രമല്ല, കാവ്യശിഖ പബ്ലിഷ് ചെയ്ത എല്ലാ പുസ്തകങ്ങളും വിൽക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഈ ഒരു കാര്യം പറയാനല്ല ഞാൻ ഞാൻ നിൽക്കുന്നത്. ഞാൻ നിൽക്കണത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ പ്രകാശന ചടങ്ങ് ആറ് പേരുടെ ഉണ്ട്. നിശ്ചിത സമയത്ത് തീർക്കണം. കാരണം അടുത്ത ആൾക്കാർ ഉച്ചയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവർ വരുമ്പോഴേക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചു വേണം പോകാൻ. എല്ലാവർക്കുമുള്ള ഭക്ഷണം ഉണ്ട് ഇവിടെ. അത് കഴിച്ചേ പോകാവൂ. അല്ലെങ്കിൽ ഭക്ഷണം ഏൽപ്പിച്ചാലും ഞാനാണ്, ബാക്കി വന്ന ഭക്ഷണം ഞാൻ കഴിക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും അത് കഴിച്ചേ പോകാവൂ. മറ്റൊരു സംഗതി ഉള്ളത്, അതുകൊണ്ട് ഓരോ പുസ്തകത്തിനും വേണ്ടി ചെലവഴിച്ച് കൃത്യം മിനിറ്റുകൾ കണക്കാക്കിയിട്ടുണ്ട്. രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, അഞ്ച് മിനിറ്റ് അങ്ങനെയാണ് എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് സംസാരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും സമയ സമയം ഒന്ന് ശ്രദ്ധിക്കണം.